അസ്സലാമു അലൈക്കും, നമസ്കാരം. സുബൈർ ബാപ്പാണ്. എന്തൊക്കെ സുഖമാണോ? കുറച്ച് പ്രോപ്പർട്ടികൾ നമ്മുടെ അടുത്ത് ചെറിയ വിലക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. 3 ലക്ഷം രൂപയുടെ വീടുണ്ട് എൻ്റെ അടുക്കൽ കേട്ടോ. അതുപോലെ 2 ലക്ഷം രൂപയ്ക്കും എൻ്റെ കെയർ ഓഫിൽ വീട് വന്നിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ നമ്മുടെ ചോക്കാട് പഞ്ചായത്തിലാണ് വീടുള്ളത്. പിന്നെ നമ്മുടെ അടുത്ത് കുറച്ച് പ്രോപ്പർട്ടികൾ, കുറച്ച് അർജൻറ്റ് സെയിൽ, 1 കോടി രൂപ ചോദിക്കുന്നൊരു വീടുണ്ട്. അതിന് 50 ലക്ഷം രൂപ കിട്ടിയാൽ മതി. ബാക്കിയുള്ളത് 50 ലക്ഷം രൂപയ്ക്ക് മാറ്റെടുക്കും. അതുപോലെ ലോൺ സൗകര്യത്തിൽ, ഫുൾ ലോൺ സൗകര്യത്തിലൊരു വീട് നമ്മുടെ അടുത്തുണ്ട്. അതായത് 25 ലക്ഷം ചോദിക്കുന്നു. അത് നമ്മുടെ തിരുവാലി പഞ്ചായത്തിലാണ്. 25 ലക്ഷം ചോദിക്കുന്ന വീടിന് 21 ലക്ഷം രൂപ ലോണുണ്ട്. ഒരു മാസം 19,000 രൂപ, 20,000 രൂപേൻ്റെ ഉള്ളിൽ, 19-ന് 20-ൻ്റെ ഇടയിൽ നമുക്ക് ലോണ് തിരിച്ചടക്കാം. അങ്ങനത്തെ ഒരു വീട് വന്നിട്ടുണ്ട്. ഒരു 2-3 ലക്ഷം രൂപ കൊടുത്താലും മതി. 25 അവർ ചോദിക്കുന്നതാണെങ്കിലും ഒരു 24 ലക്ഷം രൂപയ്ക്ക് ആ വീട് നമ്മുടെ കയ്യിൽ കിട്ടുന്നുണ്ട്. ഒരു 3 ലക്ഷം രൂപ നമ്മൾ അവരുടെ കയ്യിൽ ക്യാഷായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ അവർ ഇറങ്ങും. പിന്നെ നിങ്ങൾക്ക് ആ വീട്ടിൽ താമസിക്കാം. അപ്പോൾ അതിന് നമ്മൾ എന്താ ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ സാധാരണ എഗ്രിമെൻറ്റ് എഴുതുന്ന പോലെ എഗ്രിമെൻറ്റ് എഴുതുക. എന്നതിന് ശേഷം എഗ്രിമെൻറ്റ് നമ്മൾ എന്ത് ചെയ്യുക, രജിസ്റ്റർ ചെയ്യുക. മനസ്സിലുണ്ടോ? അപ്പോൾ അങ്ങനെ ഒരു വീട് നമ്മുടെ തിരുവാലി പഞ്ചായത്തിൽ, തിരുവാലി ടൗണിൽ നിന്ന്, മലപ്പുറം ജില്ലയിലാട്ടോ, മലപ്പുറം ജില്ലയിലെ തിരുവാലി പഞ്ചായത്തിൽ തിരുവാലി ടൗണിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ ദൂരെ പറ്റും. ബസ് റൂട്ടിൽ നിന്ന് 100 മീറ്റർ മാത്രമേ ഉള്ളൂ. എല്ലാ സൗകര്യവും ഉണ്ട്. സ്കൂൾ വേണമെങ്കിൽ സ്കൂള്, പള്ളി, മദ്രസ, ക്ഷേത്രം, ഇങ്ങനെ ചർച്ച്, അങ്ങനെ എല്ലാ സൗകര്യത്തോടു കൂടിയുള്ള ഒരു മുതലാണ് കേട്ടോ. അത് എല്ലാവരും ശ്രദ്ധിക്കുക. വെറും 3 ലക്ഷം രൂപ മുടക്കിയാൽ ബാക്കി ഫുൾ ലോൺ, അവർ ലോണ് നമുക്ക് നമ്മളെ പേർക്കാക്കി കൊണ്ടുപോകും. അതായത് അതിന് ലോൺ അടവ് കഴിഞ്ഞാലേ നമുക്ക് പൈസ എന്തിട്ടുള്ളൂ, ലോണ് കഴിഞ്ഞാലേ നമുക്ക് രജിസ്ട്രേഷൻ ചെയ്ത് കിട്ടുള്ളൂ. അപ്പോൾ അതിന് നമ്മൾ എഗ്രിമെൻറ്റ് രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങളോട് പറയാനുള്ളത്, വേറെ നമുക്ക് ഒരുപാട് പ്രോപ്പർട്ടികളുണ്ട്, ബിൽഡിങ്ങുകളുണ്ട്. ഒരു 35 ലക്ഷം രൂപ മുടക്കിയാൽ നമുക്ക് ഒരു ബിൽഡിംഗ് ഉണ്ട്. 3 സെൻറ്റിൽ 2-3 നിലയുള്ള ഒരു ബിൽഡിങ് 35 ലക്ഷം രൂപ മാത്രം മുടക്കിയാൽ മതി. അങ്ങനത്തെ ഒരു ബിൽഡിംഗ് നമ്മുടെ അടുത്തുണ്ട്. പിന്നെ 60 ലക്ഷം രൂപ മുടക്കിയാൽ കിട്ടുന്ന ഒരു ബിൽഡിംഗ് ഉണ്ട്. പിന്നെ 1.5 CRൻ്റെ ബിൽഡിംഗ് ഉണ്ട്. നമ്മുടെ തിരുവാലി പഞ്ചായത്തിലെ വീടിനെ പറ്റി പറഞ്ഞല്ലോ. 21 ലക്ഷം രൂപ ലോണുണ്ട്. 25 ലക്ഷം രൂപ ചോദിക്കുന്നു. 19,000 രൂപ മാസം അടവ്. മനസ്സിലുണ്ടോ? ഏകദേശം 1200 സ്ക്വയർ ഫീറ്റ് 5 സെന്റിലാണ് ഈ ഭൂമിയുള്ളത്. 5 സെന്റ് ഭൂമിയിൽ 1200 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമും എല്ലാ പണിയും കഴിഞ്ഞ ചുറ്റുഭാഗം മതിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ നല്ലൊരു വീട്. അപ്പം ഫുൾ ലോണിൽ വീട് വേണ്ട ആൾക്കാർ പെട്ടെന്ന് വിളിച്ചോളി. 9562 746 717. ഒരു നമ്പർ കൂടി തരാം, 9562 746 719. വിളിച്ചിട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ. രണ്ടിലും വാട്സപ്പ് ഉണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ പറയുന്നത്, പിന്നെ നമ്മുടെ എടക്കര കരളായി റൂട്ടിൽ നമ്മുടെ മൂത്തേടം പഞ്ചായത്ത് പറഞ്ഞ സ്ഥലത്ത് കുരിശുമ്പടി പറഞ്ഞ ജംഗ്ഷൻ ഉണ്ട്. അറിയായിരിക്കും. നമ്മളെ കരളായി നിന്ന് എടക്കര റൂട്ടിലേക്ക് പോകുമ്പോൾ മെയിൻ റൂട്ടിൽ കുരിശുമ്പടി ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് 1.5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ കെയർ ഓഫിലൊരു 10 സെൻറ്റ് ഭൂമിയും അതോടൊപ്പം ഒരു 1300 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച 3 ബെഡ്റൂമുള്ള പുതു പുത്തൻ വീട്. വീഡിയോസ് എൻ്റെ അടുത്തുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി, ഞാൻ അയച്ചു തരാം.
18 ലക്ഷമാണ് ചോദിക്കുന്നത്. 2-3 ലക്ഷം റുപ്യേൻ്റെ വർക്ക് ഉണ്ട് കേട്ടോ. അതുമേ ഫ്ലോറിങ്ങിൻ്റെ വർക്കും കുറച്ച് വിൻഡോ വർക്കും അതോടൊപ്പം ഒരു കിണറും കുഴിക്കാനുണ്ട്. അങ്ങനെ 3 ലക്ഷം രൂപേൻ്റെ വർക്കുണ്ട്. അത് കഴിഞ്ഞാൽ ഇന്നലെ വീട് സൂപ്പറാണ്. 18 ചോദിക്കുന്നേ ഉള്ളൂ. കച്ചവടം നിലക്ക് നീക്കുപോക്കിന് തയ്യാറാണ്. അപ്പോൾ നിങ്ങൾ വിളിക്കണം. പിന്നെ നമ്മുടെ അടുത്ത് പാലക്കാട് ജില്ലയിൽ ഒരു ഗോൾഡൻ ചാൻസലർ മുതൽ വന്നിട്ടുണ്ട്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 78 സെൻറ്റ് സ്ഥലം, 80 സെൻറ്റാണ്, 2 സെൻറ്റ് അതിൽ എക്സ്ട്രാ കിടക്കാണ്. 78 സെൻറ്റ് സ്ഥലത്തിന് ആധാരമുണ്ട്. അപ്പം 78 സെൻറ്റ് ഭൂമി, ഒരു സെൻറ്റിന് ചോദിക്കുന്ന വില 58,000 നമുക്കൊരു 55,000 റേഞ്ചിൽ കിട്ടും. അതിന് 20 ലക്ഷം കൊടുത്താൽ മതി. ബാക്കിയുള്ളത് നമുക്ക് ഒരു വർഷത്തിനുള്ളിൽ കൊടുത്താൽ മതി. രണ്ടോ മൂന്നോ ഗഡുക്കളായിട്ട് ഒരു വർഷത്തിനുള്ളിൽ കൊടുത്താൽ മതി. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് നമ്മൾ കേരളത്തിൽ എവിടെയാണെങ്കിലും മാറ്റെടുക്കും. മനസ്സിലാവുണ്ടോ? 20 ലക്ഷം കഴിച്ച് ബാക്കിയുള്ള പൈസക്ക് എവിടെയാണെങ്കിലും മാറ്റെടുക്കാൻ തയ്യാറാണ് ഓണർ. അങ്ങനെ നമ്മുടെ അടുത്ത് വന്ന മുതൽ എത്ര 78 സെൻറ്റ്, നല്ല റോഡ് ഫ്രണ്ടേജ് ഒക്കെ ഉണ്ട്. സെൻട്രലിലൂടെ അങ്ങനെ വഴി വിട്ട് കഴിഞ്ഞാൽ മക്കളെ നമ്മളോട് പറയുകയാണെങ്കിൽ രണ്ട് ഭാഗം നമുക്ക് പീസ് പീസായിട്ട് ഇങ്ങനെ വെട്ടി കൊടുക്കാൻ പറ്റും. മനസ്സിലാവുണ്ടോ? അങ്ങനത്തെ ഒരു മുതലുണ്ട് കേട്ടോ. അങ്ങനെ അത് മനസ്സിലായല്ലോ. ഇനി പിന്നെ നിങ്ങൾക്ക് എറണാകുളം ജില്ലയിലേക്ക് വരികയാണെങ്കിൽ 5 സെൻറ്റ് ഭൂമിയുണ്ട്. എറണാകുളം ജില്ലയിൽ 3-4 പ്രോപ്പർട്ടി നമ്മുടെ അടുത്തുണ്ട്. എറണാകുളത്ത് ഇപ്പോൾ നമ്മളെ ബിസിനസ് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എറണാകുളത്ത് ഇപ്പോൾ നമ്മളൊരു പ്രോപ്പർട്ടി വിൽപ്പന നടന്നത് സ്ഥിതിക്ക് അവിടെ നല്ലതുപോലെ എൻക്വയറി വരുന്നുണ്ട്. എറണാകുളത്തിൽ 5 സെൻറ്റ് ഭൂമി, ആ 5 സെൻറ്റ് ഭൂമിയിൽ പ്രത്യേകിച്ചൊന്നുമില്ല, വീട് വെക്കാനുള്ളതാണ്. അതിന് ചോദിക്കുന്നത് എത്ര അറിയോ? ഒരു സെന്റിന് 2,10,000 രൂപയാണ് 5 സെൻറ്റ് ഭൂമിക്ക് ചോദിക്കുന്നത്. പിന്നെ 1600 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച ഒരു വീട് 48 ലക്ഷം. പിന്നുള്ളത് നമ്മുടെ അടുത്തുള്ളത് ഏതാ വെച്ച് കഴിഞ്ഞാൽ ഒരു 38 ലക്ഷം രൂപയ്ക്ക് 7 സെന്റും വീടും എല്ലാ പണിയും കഴിഞ്ഞതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരുപാട് മുതലുകൾ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് ഒരുപാട് മുതലുകൾ നമ്മുടെ അടുത്തുണ്ട്. അതുപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടി സോഷ്യൽ മീഡിയ വഴി വിൽക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, പരസ്യം ചെയ്ത് വിൽക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിക്കണം. 9562 746 717, 9562 746 719. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലെ എൻ്റെ ലൈവ് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ ചങ്കുകൾക്കും ഒരു ബിഗ് സല്യൂട്ട് തരികയാണ്.